എല്ലാ പ്രേക്ഷകർക്കും Saudi Tips ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനസ്. വിസിറ്റിംഗ് വന്നിട്ട് ആളുകൾക്ക് ഡിജിറ്റൽ ID എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ഇക്കാമുള്ളവർക്ക് ഡിജിറ്റൽ ഇക്കാമ ഉണ്ടാക്കുന്നത് പോലെ വിസിറ്റിംഗ് വന്ന ആളുകൾക്ക് ഡിജിറ്റൽ ID create ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി വിസിറ്റിംഗ് വന്നിട്ട് ആളുകൾ അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും അബ്ഷർ അക്കൗണ്ട് ആക്റ്റീവ് ആക്കുകയും ശേഷം അബ്ഷർ ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്താൽ നമുക്ക് കാണുന്നത് പോലെ തന്നെ അവർക്കും ഡിജിറ്റൽ ID കാണാൻ സാധിക്കുന്നതാണ്. സാധാരണ വിസിറ്റ് വന്ന ആളുകൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ID പ്രൂഫായിട്ട് പാസ്പോർട്ട് കൊണ്ട് നടക്കാറുള്ളത്. ഈ രീതിയിൽ ഡിജിറ്റൽ ID create ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലുള്ള ഡിജിറ്റൽ ID തന്നെ ID പ്രൂഫായി കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. വീഡിയോ കടക്കുന്നതിന് മുമ്പായി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക് എന്നിവയുടെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വിസിറ്റേഴ്സിന് എങ്ങനെ ഡിജിറ്റൽ ID create ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ കമ്പ്യൂട്ടറിലാണ് അബ്ഷറിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അബ്ഷറിൻ്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുന്നു. absher.sa എന്നാണ് വെബ്സൈറ്റിൻ്റെ ഫുൾ അഡ്രസ്സ്. അബ്ഷറിൻ്റെ വെബ്സൈറ്റ് തുറന്നു വരുന്ന സമയത്ത് നമുക്കിവിടെ അറബിയിലാണ് കാണാൻ സാധിക്കുക. ഈ സൈറ്റ് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി മുകളിൽ കാണുന്ന ഇംഗ്ലീഷ് എന്നുള്ള ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം അബ്ഷർ ഇൻഡിവിജ്വൽ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ലോഗിൻ പേജിൽ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. അതിന് താഴെ ന്യൂ യൂസർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അബ്ഷർ അക്കൗണ്ട് വിസിറ്റേഴ്സിന് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ന്യൂ യൂസർ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനുള്ള പേജിലേക്ക് തുറന്നു വരിക. ഉടൻ തന്നെ ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്നുള്ള പേജ് വരുന്നതാണ്. ഈ പേജ് നമ്മൾ ചില ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി ചോദിക്കുന്നത് ID അല്ലെങ്കിൽ ഇക്കാമ അല്ലെങ്കിൽ ബോർഡർ നമ്പറാണ്. വിസിറ്റേഴ്സിന് അബ്ഷർ അക്കൗണ്ട് ആക്കാൻ വേണ്ടി ആയതുകൊണ്ട് നമ്മളിവിടെ ബോർഡർ നമ്പറാണ് നൽകേണ്ടത്. അതിന് താഴെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. 966 എന്നുള്ള ഫോർമാറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷമുള്ള മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നാം ഇവിടെ നൽകുന്ന മൊബൈൽ നമ്പർ മറ്റാരെങ്കിലും അബ്ഷർ അക്കൗണ്ടിൽ യൂസ് ചെയ്യുന്ന നമ്പർ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളിവിടെ അബ്ഷർ അക്കൗണ്ട് ആക്കാൻ വേണ്ടി മറ്റുള്ള അബ്ഷർ അക്കൗണ്ട് ഉപയോഗിക്കുന്ന നമ്പർ നൽകി കഴിഞ്ഞാൽ ആ ആളുടെ അബ്ഷർ അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. മൂന്നാമതായി ചോദിക്കുന്നത് ഇമെയിൽ അഡ്രസ്സാണ്. ഇവിടെ ഒരു ഇമെയിൽ അഡ്രസ്സ് നൽകേണ്ടതുണ്ട്. അതിനുശേഷം യൂസർ നെയിം പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. യൂസർ നെയിം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യൂസർ നെയിം മിനിമം 8 അക്ഷരം ഉണ്ടായിരിക്കേണ്ടതാണ്. അതിൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. നിർബന്ധമായിട്ടും ഒരു സ്മോൾ ലെറ്ററെങ്കിലും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഇനി പാസ്വേഡ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പാസ്വേഡ് മിനിമം 8 അക്ഷരം ഉണ്ടായിരിക്കേണ്ടതാണ്. അതിൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എന്നാൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ ഉണ്ടാകാൻ പാടുള്ളതല്ല. അതുപോലെ ആവർത്തിച്ച് വരുന്ന നമ്പേഴ്സ് ഉണ്ടാവാൻ പാടുള്ളതല്ല. ഉദാഹരണത്തിന് AA അല്ലെങ്കിൽ 111, തുടർച്ചയായ നമ്പേഴ്സുകൾ 1 2 3 4 അങ്ങനെയൊന്നും കൊടുക്കാൻ പാടുള്ളതല്ല. യൂസർ നെയിം നൽകിയിട്ടുള്ള ഒന്നും തന്നെ പാസ്വേഡായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം പാസ്വേഡ് കൺഫർമേഷൻ കോളത്തിൽ പാസ്വേഡ് വീണ്ടും ആവർത്തിച്ച് നൽകേണ്ടതാണ്. അതിനുശേഷം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പ്രിഫേർഡ് ലാംഗ്വേജ് എന്നുള്ളതാണ്. ഇവിടെ നിർബന്ധമായിട്ടും ഇംഗ്ലീഷ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഇമേജ് കോഡ് ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ ഫോട്ടോയിൽ കാണുന്ന ക്യാപ്ച കോഡ് ഇവിടെ എൻ്റർ ചെയ്യുക. ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്ത് നമുക്ക് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് മാത്രമാണ് നമുക്ക് നൽകാനുള്ളത്. എന്നാലും ഇതിൽ ആദ്യമായി ചോദിച്ചിട്ടുള്ള ID number അല്ലെങ്കിൽ ബോർഡർ നമ്പർ എന്നുള്ള കോളത്തിൽ ഫില്ല് ചെയ്യേണ്ട ബോർഡർ നമ്പർ എങ്ങനെ ലഭിക്കുമെന്ന് നോക്കാം. ബോർഡർ നമ്പർ വിസിറ്റേഴ്സിൻ്റെ കയ്യിലുള്ള വിസ പേജിലോ അല്ലെങ്കിൽ പാസ്പോർട്ടിലോ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നതല്ല. നേരത്തെ ബോർഡർ നമ്പർ പാസ്പോർട്ടിൽ പേന കൊണ്ട് എഴുതുമായിരുന്നു, എന്നാൽ ഇപ്പോൾ അങ്ങനെയും എഴുതാറില്ല. അപ്പോൾ എങ്ങനെയാണ് വിസിറ്റേഴ്സിൻ്റെ ബോർഡർ നമ്പർ കണ്ടെത്താമെന്ന് നോക്കാം. ഇത് രണ്ട് മാർഗങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ മാർഗം, നമ്മുടെ തന്നെ വിസിറ്റ് വന്നിട്ടുള്ള ഫാമിലിക്ക് വേണ്ടിയാണ് നമ്മൾ അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ അബ്ഷറിലേക്ക് പ്രവേശിച്ചാൽ അവരുടെ ബോർഡർ നമ്പർ ലഭിക്കുന്നതാണ്. അബ്ഷറിൻ്റെ ആപ്ലിക്കേഷനിലാണെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം മൈ സർവീസസിൽ മാനേജ് വിസിറ്റ് വിസ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ അത് നമ്മുടെ ഫാമിലിയുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണാൻ സാധിക്കും. അതിൽ ബോർഡർ നമ്പർ കാണാവുന്നതാണ്. അതുപോലെ തന്നെ അബ്ഷറിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ സാധിക്കും. അതെങ്ങനെയുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യമായി നമ്മൾ നമ്മുടെ അബ്ഷർ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യേണ്ടതുണ്ട്. ഞാൻ അവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. നമ്മുടെ അബ്ഷറിലേക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം ഫാമിലി മെമ്പേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് സർവീസസിൻ്റെ താഴെ എക്സ്റ്റൻഡ് വിസിറ്റ് വിസ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യാം. സാധാരണ മൾട്ടിപ്പിൾ വിസിറ്റ് വിസ റിന്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഓപ്ഷനാണ് ഉപയോഗിക്കാറുള്ളത്. ഇവിടെ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തുറന്നു വരുന്നതിൽ എലിജിബിൾ ഫോർ എക്സ്റ്റൻഷൻ എന്നുള്ള ഓപ്ഷനിലോ അല്ലെങ്കിൽ not eligible for extension എന്നുള്ള ഓപ്ഷനിലോ നമുക്ക് നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. ഓരോന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ നമ്മുടെ സ്പോൺസർഷിപ്പിൽ വിസിറ്റ് വന്നിട്ടുള്ള ആളുകളുടെ എല്ലാ തന്നെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരുത്തരുടെ പേരിൻ്റെ നേരെ അവരുടെ visa number, border number, visa expire ആകുന്ന ഡേറ്റ് തുടങ്ങിയ എല്ലാ തന്നെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ബോർഡർ നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. ബോർഡർ നമ്പറിൻ്റെ താഴെ കാണുന്ന ഈ നമ്പറാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ സ്പോൺസർഷിപ്പുള്ള ആളുകളുടെ ബോർഡർ നമ്പർ നമുക്ക് വളരെ സിമ്പിളായി കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി മറ്റാരുടെയെങ്കിലും ബോർഡർ നമ്പർ കണ്ടെത്താൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. അതിന് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് അബ്ഷറിൻ്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അബ്ഷറിൻ്റെ ഹോം സ്ക്രീനിൽ എൻക്വയറി സർവീസസ് എന്നുള്ള ഭാഗത്ത് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ വലതുവശത്തേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഓപ്ഷൻസ് കാണാൻ സാധിക്കുന്നതാണ്. ആ കൂട്ടത്തിൽ ക്വയറി ബോർഡർ നമ്പർ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പേജ് തുറന്നു വരുന്നതാണ്. ഈ ഒരു പേജിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ടും ഈ പേജിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. ശേഷം ഇവിടെ നോൺ GCC citizen click ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ വിസ നമ്പർ ചോദിക്കുന്നുണ്ട്. വിസിറ്റേഴ്സിൻ്റെ വിസ നമ്പർ കണ്ടെത്താൻ വേണ്ടി അവരുടെ കയ്യിലുള്ള വിസ പേജ് ചെക്ക് ചെയ്താൽ മതിയാവുന്നതാണ്. അതിൽ വിസ നമ്പർ കാണാൻ സാധിക്കും. നിർബന്ധമായിട്ടും വിസിറ്റ് വന്നുള്ള ആളുകളുടെ കയ്യിൽ വിസ പേജ് ഉണ്ടായിരിക്കുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും പ്രിന്റ് എടുക്കാനും സാധിക്കും. വിസ പേജിൽ വിസ ഇഷ്യൂ ഡേറ്റ് എന്നുള്ളതിന് പകരം വാലിഡ് ഫ്രം എന്നായി കാണാൻ സാധിക്കുക. അവിടെ കാണുന്ന ആ ഡേറ്റാണ് നമ്മളിവിടെ നൽകേണ്ടത്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു കലണ്ടർ ഓപ്പൺ ചെയ്യുന്നതാണ്. കലണ്ടറിൽ നിന്നും ആദ്യം ഇയർ, പിന്നീട് മന്ത്, പിന്നീട് ഡേറ്റ് എന്നിവയെല്ലാം തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത് ക്ലോസ് ചെയ്താൽ ആ ഡേറ്റ് ഇവിടെ വരുന്നതാണ്. ശേഷം ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് എൻക്വയറി ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ബോർഡർ നമ്പർ ലഭിക്കുന്നതാണ്.
ആ ബോർഡർ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മെയിൻ പേജിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വീണ്ടും അബ്ഷറിൻ്റെ ലോഗിൻ പേജിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന ന്യൂ യൂസർ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ശേഷം നമുക്ക് ലഭിച്ചിട്ടുള്ള ബോർഡർ നമ്പർ, അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ മൊബൈൽ നമ്പർ, ഇമെയിൽ അഡ്രസ് എന്നിവയെല്ലാം തന്നെ നൽകി താഴെ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന പേജിൽ അബ്ഷർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുള്ള OTP enter ചെയ്ത് രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന പേജിൽ "Your account has been created successfully" എന്നുള്ളൊരു മെസ്സേജ് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ വിജയകരമായി അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അബ്ഷർ അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്താൽ മാത്രമാണ് അത് യൂസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ നമുക്ക് അബ്ഷർ അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അബ്ഷറിൻ്റെ സെൽഫ് സർവീസ് മെഷീനിൽ നേരിട്ട് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. നഫാദ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ അബ്ഷർ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൽ നഫാദ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. നഫാദ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് താഴെ നൽകിയിട്ടുണ്ട്. അതിൽ കയറിക്കൊണ്ട് നഫാദ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നഫാദ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വരുന്ന സമയത്ത് തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അത് നമുക്ക് അലോ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വരുന്ന പേജിൽ ലിനബ്ദ എന്നുള്ള താഴെ കാണുന്ന ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അറബിയാണ് കാണാൻ സാധിക്കുക. നമുക്ക് ഇംഗ്ലീഷിലേക്ക് പിന്നീട് മാറ്റാം. അതുപോലെ തന്നെ ക്യാമറ ആക്സസ് ചോദിക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും അലോ കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ താഴെയായിക്കൊണ്ട് സെറ്റിങ്സ് ബട്ടൺ കാണാവുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലാംഗ്വേജ് മാറ്റാൻ വേണ്ടി ഇംഗ്ലീഷ് ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ നഫാദിൻ്റെ ആപ്ലിക്കേഷൻ ലാംഗ്വേജ് ഇംഗ്ലീഷിലേക്ക് മാറുന്നതാണ്. ഇനി നമുക്ക് ഉപയോഗിക്കേണ്ടത് സെറ്റിങ്സ് തന്നെ ഏറ്റവും മുകളിലായിക്കൊണ്ട് Absher self service device service എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന മൂന്ന് ഓപ്ഷൻസിൽ നിന്നും ആദ്യമായി കാണുന്ന Activate your national digital identity Absher എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അബ്ഷറിൻ്റെ മെഷീനിൽ പോകാതെ അബ്ഷർ അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്യാനുള്ള ഓപ്ഷനാണിത്. വിസിറ്റേഴ്സിന് മാത്രമല്ല, ഇക്കാമുള്ളവർക്കും ഈ രീതിയിൽ അബ്ഷർ അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ വിഷയത്തിൽ ഞാൻ നേരത്തെ തന്നെ വളരെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ Saudi tips channel കാണാൻ സാധിക്കും. ഇപ്പോൾ വന്നിട്ടുള്ള പേജിൽ നാഷണൽ ID എന്നുള്ള കോളത്തിൽ നമ്മൾ നേരത്തെ അബ്ഷർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ബോർഡർ നമ്പറും പാസ്വേഡ് കോളത്തിൽ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാസ്വേഡ് നൽകി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബോർഡർ നമ്പർ, പാസ്വേഡ് നൽകി നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ അബ്ഷർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കുന്നതാണ്. ലഭിച്ച OTP enter ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ വിസിറ്റേഴ്സിൻ്റെ പാസ്പോർട്ട് എക്സ്പയറി ഡേറ്റ് നൽകേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് ഹിജിരിയും ഗ്രിഗോറിയും കാണാം. നിർബന്ധമായിട്ടും ഗ്രിഗോറിയൻ എന്നുള്ള സെലക്ട് ചെയ്യുക. ശേഷം പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റും മന്തും ഇയറും എന്റർ ചെയ്ത് കൊടുക്കാം. അടുത്തായിക്കൊണ്ട് ഫേസ് വെരിഫിക്കേഷനാണ്. നമ്മുടെ മുഖം കൃത്യമായി ക്യാമറയിൽ നമ്മൾ സ്കാൻ ചെയ്യേണ്ടതുണ്ട്. ഇതുപോലെ കൃത്യമായി നമ്മുടെ ഫേസ് ക്യാമറ വന്നതിന് ശേഷം അല്പം അടുത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ റൗണ്ട് ഷേപ്പിലേക്ക് മാറുന്നതാണ്. ശേഷം നമുക്ക് താഴെ കാണുന്ന ക്യാപ്ചർ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഉടൻ തന്നെ "Your Absher account has been successfully activated" എന്ന് കാണാം. അതായത് നമ്മൾ വിജയകരമായി അബ്ഷർ അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ നമുക്ക് ഇതിനെല്ലാം മെഷീനിൽ പോകേണ്ടിയിരുന്നു. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫിനിഷ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
ഇനി നമുക്ക് എങ്ങനെ ഡിജിറ്റൽ ID create ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി അബ്ഷർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ അബ്ഷർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അബ്ഷർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാം. അബ്ഷർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ആപ്ലിക്കേഷൻ അറബിയിലായിരിക്കും. ഇത് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടി മുകളിൽ കാണുന്ന ഇംഗ്ലീഷ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന ലോഗിൻ പേജിൽ user name or ID number എന്നുള്ള കോളത്തിൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള യൂസർ നെയിം, താഴെ പാസ്വേഡ് കോളത്തിൽ നമ്മൾ നേരത്തെ ലോഗിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പാസ്വേഡ് എന്റർ ചെയ്യുക. ശേഷം ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വിസിറ്റേഴ്സിൻ്റെ അബ്ഷർ ആയതുകൊണ്ട് തന്നെ ലോഗിൻ ചെയ്യാൻ വേണ്ടി യൂസർ നെയിം തന്നെ നൽകേണ്ടതുണ്ട്. ബോർഡർ നമ്പർ നൽകിക്കൊണ്ട് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഉടൻ തന്നെ വെരിഫൈ ചെയ്യാൻ വേണ്ടി അബ്ഷർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് OTP ലഭിക്കുന്നതാണ്. ലഭിച്ച OTP enter ചെയ്താൽ ഫേസ് ID enable ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ വരുന്നതാണ്. ഫേസ് ID ഇല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് എനേബിൾ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് എനേബിൾ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എനേബിൾ ലേറ്റർ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒഴിവാക്കാനും പറ്റുന്നതാണ്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ആക്സസ് ചോദിക്കുന്നുണ്ട്. നമുക്കൊരു അലോ നോട്ടിഫിക്കേഷൻ കൊടുക്കാം. ശേഷം വരുന്ന പോപ്പ് ബോക്സിൽ അലോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അല്പസമയത്ത് തന്നെ അബ്ഷറിൻ്റെ ആപ്ലിക്കേഷനിൽ മൈ സർവീസസിലേക്ക് ലോഗിൻ വരുന്നതായി കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ മൈ പ്രൊഫൈലിന് താഴെ വിസിറ്റിംഗ് വന്നിട്ടുള്ള ആളുടെ പേരും അവരുടെ ബോർഡർ നമ്പർ കാണാവുന്നതാണ്. അത് തൊട്ട് താഴെ ആയിക്കൊണ്ട് ഡിജിറ്റൽ ഡോക്യുമെൻ്റ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യാം. തുറന്നു വരുന്ന ഡിജിറ്റൽ ഡോക്യുമെൻ്റ് എന്നുള്ള പേജിൽ വിസിറ്റർ ID എന്നുള്ളതിൽ വിസിറ്റിംഗ് വന്നിട്ടുള്ള ആളുടെ പേരും അവരുടെ ഫോട്ടോയും ID നമ്പറും മുഴുവൻ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് വിസിറ്റിംഗ് വന്നിട്ടുള്ള ആളുകൾക്ക് ഡിജിറ്റൽ ID create ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. അബ്ഷർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, നഫാദ് ആപ്ലിക്കേഷൻ വഴി അബ്ഷർ അക്കൗണ്ട് ആക്ടിവേഷൻ ചെയ്യുക, അതിനുശേഷം അബ്ഷറിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യുക, ഡിജിറ്റൽ ID എടുക്കുക. ഇത്ര മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാൻ വീഡിയോയ്ക്ക് താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ടിക്ടോക്കിൻ്റെയും ലിങ്ക് നൽകിയിട്ടുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.